ദേവാസുരത്തിലെയും രാവണപ്രഭുവിലെയും മുണ്ടക്കൽ ശേഖരൻ എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അന്നും ഇന്നും മലയാളത്തിലെ എണ്ണം പറഞ്ഞ സൂപ്പർഹിറ്റ് വില്ലന്മാരിൽ ഒരാളായി nepoleon ദുരൈസ്വാമി എന്ന നടൻ ഉണ്ട്. എന്നാൽ ഇപ്പോൾ അഭിനയമെല്ലാം വിട്ട് നടൻ nepoleon നയിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ജീവിതമാണ്. അതും കർഷകനായി. വാണിജ്യാടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി നടത്തിയാണ് nepoleon ജീവിക്കുന്നത്. യുഎസിലെ നാഷ്വില്ലെ ടെന്നസിയിൽ 300 ഏക്കർ വരുന്ന കൃഷിസ്ഥലത്ത് പച്ചക്കറി കൃഷി കൂടാതെ പശു ഫാമും വൈൻ ഉൽപ്പാദനവും നടത്തുന്നുണ്ട്. 2000-ൽ ഇന്ത്യയിൽ ജീവൻ ടെക്നോളജീസ് എന്ന IT company Napoleon തുടങ്ങിയിരുന്നു. ഇന്ന് യുഎസിലും കമ്പനിയുടെ പ്രവർത്തനങ്ങൾ തുടരുകയാണ് നടൻ. മലയാളികളുടെ മനസ്സിൽ ദേവാസുരത്തിലെയും രാവണപ്രഭുവിലെയും മുണ്ടക്കൽ ശേഖരൻ എന്നത് ഒരു സൂപ്പർ വില്ലനാണ്. തമിഴിലും മലയാളത്തിലും വില്ലൻ വേഷങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് nepoleon. തെലുങ്ക്, കന്നഡ, ഇംഗ്ലീഷ് സിനിമകളിലും nepoleon വേഷമിട്ടു. ഇതുകൂടാതെ രാഷ്ട്രീയത്തിലും nepoleon താരമായിരുന്നു. ദ്രാവിഡ മുന്നേറ്റ കഴകം DMK എന്ന പാർട്ടിയിലൂടെയാണ് nepoleon രാഷ്ട്രീയത്തിലേക്ക് ചുവടുവച്ചത്. 2001-ലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ വില്ലിവാക്കം മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിയിരുന്നു. 2006-ൽ മൈലാപ്പൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് 2009-ൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച nepoleon മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ സാമൂഹ്യനീതി വകുപ്പിൽ സഹമന്ത്രിപദവും അലങ്കരിച്ചിട്ടുണ്ട്. അഴഗിരിയുടെ വിശ്വസ്തനായി DMKയിൽ അറിയപ്പെട്ടിരുന്ന നെപ്പോളിയനെ ഉൾപാർട്ടി പോരിന്റെ പേരിൽ 2014-ൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇതോടെ 2014 ഡിസംബറിൽ BJPയിൽ ചേർന്ന് nepoleon തമിഴ്നാട് BJPയുടെ വൈസ് പ്രസിഡന്റായി. നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷ് അരയ്ക്ക് താഴെ തളർന്ന അവസ്ഥയിലാണ്. മസ്കുലർ ഡിസ്ട്രോഫി രോഗബാധിതനായ മകന്റെ ചികിത്സയും മെച്ചപ്പെട്ട ജീവിതവും ലക്ഷ്യമിട്ടാണ് താരം യുഎസിലേക്ക് താമസം മാറ്റിയത് എന്നാണ് വിവരം. ധനുഷിനെ കൂടാതെ ഇളയ മകൻ ഗുണാൽ, ഭാര്യ ജയസുധ എന്നിവരും താരത്തിനൊപ്പം യുഎസിലാണ്. മകന് സുഖമായി ഉറങ്ങാൻ അത്യാധുനിക കിടക്കയാണ് വാങ്ങിയിരിക്കുന്നത്. ഈ കിടക്കയിൽ ഫിസിയോതെറാപ്പിക്കുള്ള സൗകര്യമുണ്ടെന്ന് nepoleon ഒരു യൂട്യൂബ് വീഡിയോയിൽ വെളിപ്പെടുത്തിയിരുന്നു. 3 നിലയിലുള്ള കൊട്ടാര സദൃശ്യമായ വീട്ടിലാണ് താരവും കുടുംബവും അമേരിക്കയിൽ താമസിക്കുന്നത്. ആ വീടിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വൈറലായി മാറിയിരുന്നു. ഹൈടെക് സംവിധാനങ്ങളുള്ള വീട്ടിൽ മൂത്ത മകന് എല്ലാ നിലകളിലും സുഖമായി സഞ്ചരിക്കാൻ ലിഫ്റ്റ് സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സ്വിമ്മിംഗ് പൂളിൽ എത്തുന്നതിനും വേറെ ലിഫ്റ്റ് സൗകര്യവുമുണ്ട്. ബെൻസും ടെസ്ലയും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കുടുംബത്തിനായി ലിഫ്റ്റ് സജ്ജീകരിച്ച പ്രത്യേക വാനുമുണ്ട്. വീടിനുള്ളിൽ ബാസ്കറ്റ്ബോൾ കോർട്ടും കായികപ്രേമിയായ nepoleon നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യം വീടും ഇപ്പോൾ നടന്റെ കൃഷിസ്ഥലവും പശുക്കളും വൈറലായി മാറുകയാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.